Welcome to P S C Quiz World. മനുഷ്യ ശരീരത്തിലെ ഒരിക്കലും വിശ്രമമില്ലാത്ത അവയവം? ഹൃദയം, വൃക്ക, വൻകുടൽ, കണ്ണ്. ഉത്തരം ഹൃദയം. മുതിർന്ന വ്യക്തികളിൽ സാധാരണ എത്ര പല്ലുകളാണുള്ളത്? ഓപ്ഷൻസ് മുപ്പത്തിരണ്ട്, ഇരുപത്, നാൽപ്പത്തിരണ്ട്, മുപ്പത്തെട്ട്. ഉത്തരം മുപ്പത്തിരണ്ട്. ഇന്ത്യൻ പതാക നിർമ്മിക്കുവാൻ ഉപയോഗിക്കുന്ന തുണിയേത്? Cotton, silk, khadi, polyester. ഉത്തരം ഖാദി. ചന്ദ്രനിൽ പതാക ഉയർത്തിയ നാലാമത്തെ രാജ്യം? Options China, Myanmar, Croatia, India. ഉത്തരം ഇന്ത്യ. ബ്ലഡ് പ്രഷർ കൂടുവാൻ കാരണമാകുന്ന ബേക്കറി പലഹാരം? കേക്ക്, എണ്ണ പലഹാരം, ബ്രെഡ്, പുഡിങ്. ഉത്തരം എണ്ണ പലഹാരം. ഭൂകമ്പം മുൻകൂട്ടി അറിയുന്ന ജീവി? ഓപ്ഷൻസ് അരണ, ഓന്ത്, പാമ്പ്, നായ. ഉത്തരം പാമ്പ്. കേരളത്തിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം? ഓപ്ഷൻസ് അതിരപ്പള്ളി, അരുവിക്കുഴി, വാഴച്ചാൽ, പാലരുവി. ഉത്തരം അതിരപ്പള്ളി. ലോകത്തെ ഏറ്റവും പുരാതനമായ രാജ്യമേത്? Options India, Egypt, Korea, Thailand. ഉത്തരം ഈജിപ്ത്. മുന്നൂറ് പല്ലുകളുള്ള ജീവി ഏത്? ഓപ്ഷൻസ് തിമിംഗലം, സ്രാവ്, ഡോൾഫിൻ, കടൽക്കുതിര. ഉത്തരം സ്രാവ്. കടം വാങ്ങാത്ത രാജ്യമേത്? Options Germany, France, Italy, Japan. ഉത്തരം ജപ്പാൻ. നാലുമണി പൂക്കൾ എന്ന പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടതാണ്? ഓപ്ഷൻസ് കോവിഡ്, ക്ഷയം, ഓട്ടിസം, ക്യാൻസർ. ഉത്തരം ക്ഷയം. പാമ്പുകൾ ഇണചേരുന്നത് സ്വപ്നം കണ്ടാൽ? ഓപ്ഷൻസ് അവിഹിതം, ദാമ്പത്യ ദൃഢത, ലോട്ടറി ഭാഗ്യം, പ്രണയം. ഉത്തരം ദാമ്പത്യ ദൃഢത. മഴവില്ലിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന നിറം? ഓപ്ഷൻസ് മഞ്ഞ, ഇൻഡിഗോ, പച്ച, വയലറ്റ്.
ഉത്തരം വയലറ്റ്. യൂറിക് ആസിഡ് കൂടുതലുള്ളവർ കഴിക്കുവാൻ പാടില്ലാത്ത ചിക്കൻ്റെ ഭാഗം? കരൾ, കഴുത്ത്, ബ്രസ്റ്റ്, ഗിസാർഡ്. ഉത്തരം കരൾ. മൂത്രത്തിൽ കല്ലുള്ളവർ സ്ഥിരമായി ഉപയോഗിക്കേണ്ട ഫലം? ഓപ്ഷൻസ്: മുസമ്പി, നാരങ്ങ, ഓറഞ്ച്, റംബുട്ടാൻ. ഉത്തരം നാരങ്ങ. സുനാമി എന്ന പദം ഏത് ഭാഷയിൽ നിന്നുമുള്ളതാണ്? Options: English, German, Malayalam, Japanese. ഉത്തരം ജാപ്പനീസ്. മലയാളത്തിലെ ആദ്യത്തെ സിനിമ? ഓപ്ഷൻസ്: വിഗതകുമാരൻ, ബാലൻ, മുറപ്പെണ്ണ്, ചെമ്മീൻ. ഉത്തരം വിഗതകുമാരൻ. ഒരു കുതിരയുടെ ആയുസ് എത്രയാണ്? ഓപ്ഷൻസ്: അറുപത്, അമ്പത്തഞ്ച്, അമ്പത്, എഴുപത്. ഉത്തരം അമ്പത്. ഏറ്റവും കൂടുതൽ വാക്കുകളുള്ള ഭാഷ ഏത്? ഓപ്ഷൻസ്: ഇംഗ്ലീഷ്, ഹിന്ദി, മലയാളം, മറാത്തി. ഉത്തരം ഇംഗ്ലീഷ്. ഇന്ത്യയിൽ സ്വർണം കിട്ടുന്ന എ ടി എം മെഷീൻ ഉള്ളത്? ഓപ്ഷൻസ്: ഹൈദരാബാദ്, ചെന്നൈ, മൈസൂർ, ഡൽഹി. ഉത്തരം ഹൈദരാബാദ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ആ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. And thanks for watching.